നോക്കാം വിശദമായി തന്നെ. തനിക്കെതിരായ വ്യാജ പ്രചാരണത്തിന്റെ കേന്ദ്രം പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസെന്ന് KJ Shine. തനിക്കെതിരെ ഇത്തരം വ്യാജ പ്രചാരണം വരാൻ പോകുന്നുവെന്ന് ഒരു congress പ്രവർത്തകൻ തന്നോട് പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയെന്നും വ്യാജ പ്രചാരണത്തെ ശക്തമായി നേരിടുമെന്നും KJ Shine പറഞ്ഞു. കൂടുതൽ വിവരങ്ങളുമായി KJ ഷൈനൊപ്പം ഡാനി പോൾ ചേരുന്നു. ഡാനി, ഇത് നേരത്തെ മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു അജണ്ടയുടെ ഭാഗമെന്നാണ് KJ Shine പറയുന്നത്. ഇത്തരത്തിലൊരു ആരോപണം വരാൻ പോകുന്നുവെന്ന് നേരത്തെ തന്നെ ഒരു congress പ്രവർത്തകൻ തന്നോട് പറഞ്ഞുവെന്നും KJ Shine പറയുന്നുണ്ട്. മറ്റെന്തൊക്കെയാണ് അവർ പറയുന്നത്? ആരോപണത്തെ പൂർണ്ണമായും നിഷേധിക്കുകയാണല്ലോ അല്ലേ?
തീർച്ചയായും ഭവ്യ, കാരണം ഇത് ആരോപണം കൃത്യമായ രീതിയിലുള്ളൊരു അജണ്ട പ്രകാരമാണ്, കൃത്യമായ രീതിയിലുള്ള ഗൂഢാലോചനയാണ് നടന്നിരിക്കുന്നത്. വളരെ കൃത്യമായി അത് എക്സിക്യൂട്ടീവ് ചെയ്തിരിക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ആ ടീച്ചർ ചൂണ്ടിക്കാണിക്കുന്നത്. പ്രത്യേകിച്ച് കുടുംബത്തെ തന്നെ വലിച്ചിഴക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. നമുക്കൊപ്പം ഇപ്പോൾ ഷൈൻ ടീച്ചറും അദ്ദേഹം ഭർത്താവും ചേരുന്നുണ്ട്. ഈ ആരോപണങ്ങൾ പ്രത്യേകിച്ച് കുടുംബത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ ആരോപണങ്ങൾ വന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായുമുള്ളൊരു പ്രതികരണങ്ങളുണ്ട്. ടീച്ചർ, ഈ ദിവസങ്ങളിൽ വലിയ രീതിയിലൊരു സൈബർ ആക്രമണം തന്നെ നേരിടേണ്ടി വന്നിരിക്കുന്നു. ടീച്ചർ എങ്ങനെയാണ് കാണുന്നത്? എങ്ങനെയാണ് ഇത് അതിജീവിക്കാനുള്ളൊരു ശ്രമങ്ങൾ?
സൈബർ ആക്രമണമെന്ന് നമ്മൾ ഇപ്പോൾ ശൈലജ ടീച്ചർ വലിയ മോശമായ രീതിയിൽ അത് നേരിട്ടു. പല സ്ത്രീകളും ഇപ്പോൾ ഏറ്റവും അവസാനം congress ഇലെ തന്നെ സ്ത്രീകളെ കോൺഗ്രസ്സുകാർ തന്നെ സൈബർ അറ്റാക്ക് ചെയ്യുന്ന അവസ്ഥയൊക്കെ നമ്മൾ കണ്ടു. അപ്പോഴൊന്നും നമുക്ക് ഇപ്പോൾ സ്വന്തം അനുഭവത്തിൽ വരുമ്പോഴാണല്ലോ അതിൻ്റെ തീവ്രത മനസ്സിലാകുക. അപ്പോൾ ആ ഒരു തീവ്രത എന്താണെന്ന് മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചു എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ social media യിലൂടെ 100 പേരോട് നമുക്കതിന് ആൻസർ ചെയ്യേണ്ടി വരണു, അല്ലെങ്കിൽ എന്താണ് അത് വിശ്വസിച്ചിട്ടല്ല, പക്ഷെ എന്താ ടീച്ചറെ ഇതിങ്ങനെ കേൾക്കണേ, എന്താ ഇത്, എന്തൊരു മോശമാണെന്നുള്ള രീതിയിൽ, ഇതാരാ ഇത് ചെയ്യുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ. അപ്പോൾ എല്ലാവരോടും നമുക്കിങ്ങനെ എനിക്ക് ഫോൺ കോളുകൾ ഇങ്ങനെ ഫോൺ എടുക്കാൻ നിലത്ത് വെക്കാൻ പറ്റാത്ത വിധത്തിൽ ഉള്ളൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനിപ്പോൾ എന്തായാലും ഒരനുഭവം വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ് നേരിടേണ്ടത് എന്നെനിക്കും ബോധ്യം വന്നു. അതിലൊക്കെ എല്ലാം ക്രിയേറ്റ് ചെയ്യപ്പെട്ട കാര്യങ്ങൾ, kerala സമൂഹത്തിൽ ഇന്ന് നടക്കുന്ന രാഷ്ട്രീയ ജീർണത, അതിൻ്റെ ഭാഗമായി ഒരു ജനപ്രതിനിധി ജനങ്ങളുടെ മധ്യേ എന്താ പറയുക ഉടുതുണി ഉരിഞ്ഞപ്പെട്ട രീതിയിൽ നിൽക്കുകയാണ്. അപ്പം അതിന് വേറൊരു മറുമരുന്ന് എന്താണ് എന്ന് തേടി വൃഥാ ഒരു ശ്രമം അത്രയാണ്. അതിനെ മറച്ചു വയ്ക്കാൻ പറ്റുമോ? അങ്ങനെ പറ്റില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം അവർക്ക് ഉൾക്കൊള്ളാൻ ഇന്നും കഴിഞ്ഞിട്ടില്ല. ആ ലൈംഗിക വൈകൃതത്തിനെതിരെയും അതുപോലെ തന്നെ അതിന് നേരിട്ട ശാരീരികമായി അതിൻ്റെ ബുദ്ധിമുട്ട് നേരിട്ട പെൺകുട്ടികളടക്കം അവരുടെ വോയിസ് മെസ്സേജ് അടക്കം അവരെ ഇൻ്റർവ്യൂ ചെയ്ത മാധ്യമങ്ങളുടെ അവർക്ക് കിട്ടിയിട്ടുള്ള എല്ലാ തെളിവുകളും നിങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ അതിനെ ഇനിയും മറച്ചു വയ്ക്കാൻ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞത് കൊണ്ട് മറച്ചു വെക്കാൻ ഒരു പരാക്രമമാണ്. അവരുടെ ഒരു മാനസിക വിഭ്രാന്തിയിലാണ് ശരിക്കും പറഞ്ഞാൽ UDF.
തീർച്ചയായും അത്തരമൊരു പ്രൊപ്പഗണ്ട, അത്തരമൊരു അജണ്ടയുടെ ഭാഗമായി തന്നെ ഇരയാക്കപ്പെടുകയായിരുന്നു എന്ന് തന്നെയാണ് കരുതുന്നത്.
തീർച്ചയായിട്ടും അതല്ലാതെ കരുതാൻ എന്താ ഉള്ളത് അല്ലേ? നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ അതല്ലാതെ? ഇത് ഇപ്പോൾ എന്നോട് പറഞ്ഞ കോൺഗ്രസ്സുകാരൻ പറഞ്ഞത് ടീച്ചർക്കെതിരെ ബോംബ് എന്നാണ്. അപ്പോൾ who cares എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ആളെ തിരിച്ചറിഞ്ഞില്ലേ? എനിക്കെതിരെ ബോംബ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അന്നേരം എനിക്ക് മനസ്സിലായില്ല. പക്ഷെ ഇപ്പോൾ ഞാൻ ഓർക്കുന്നുണ്ട് ഒരു ബോംബ് പൊട്ടും എന്നുള്ളൊരു ആരൊക്കെയോ പറഞ്ഞു വെച്ചിട്ടുണ്ട് ഇവിടെ. പക്ഷെ അത് ഇങ്ങനെ ഈ അടുത്തുള്ളവരെ അടുത്തറിയുന്നവരെയൊക്കെ തന്നെ നമ്മളങ്ങനെ ഇപ്പോൾ രാഷ്ട്രീയത്തിന് അപ്പുറത്താണ് നിൽക്കുന്നതെങ്കിൽ പോലും നമ്മൾ വ്യക്തികൾ തമ്മിലൊരു ബന്ധമുണ്ടല്ലോ. അപ്പം അത് വെച്ച് നോക്കുമ്പോൾ അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ, ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്നുള്ളൊരു വിഷമത്തോടു കൂടി സങ്കടത്തോടു കൂടി അത് ആലോചിച്ചു.
ഇത്രമേൽ ഹീനമായ ഒരു ആക്രമണമായിരിക്കും എന്ന് വിചാരിച്ചു.
അതെ അതെ അതെ, എന്തെങ്കിലുമൊക്കെ ഗോസിപ്പൊക്കെ പറഞ്ഞ് പോവും. അത് സ്ത്രീകളെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയാൻ ആളുകൾക്കൊരു രസമാണല്ലോ, ഏത് സ്ത്രീയെക്കുറിച്ചും അത് കേൾക്കാനും രസമാണ്. അതിൻ്റെ അകത്തൊരു ആത്മരതി അനുഭവിക്കുന്ന സമൂഹമാണ് നമ്മുടേത്. ലൈംഗിക വൈകൃതം, ദാരിദ്ര്യം ഒക്കെ അനുഭവിക്കുന്ന സമൂഹമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ സ്വകാര്യമായി നമുക്കറിയാമല്ലോ. ഇപ്പോൾ നിങ്ങളൊക്കെ തന്നെയാണെങ്കിലും നാല് പുരുഷന്മാർ കൂടുമ്പോൾ ഏത് സ്ത്രീകളെക്കുറിച്ച് എന്തെങ്കിലും പറയുക, അല്ലെങ്കിൽ വേറെ രീതിയിൽ, അതങ്ങനത്തെ ഒരു ഒരു വൾഗറായിട്ടുള്ളൊരു കൾച്ചർ കുറേ കാലങ്ങളായി നമുക്ക് കൈമാറി കൈമാറി പോരുന്നതാണ്. അത് കുറേയൊക്കെ കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് സമൂഹത്തിൻ്റെ വളർച്ചയുടെ ഭാഗമായി മാറിയിട്ടുണ്ട്. പക്ഷെ എന്നാലും അത് മാറാത്ത, ഞങ്ങൾ മാറില്ല എന്ന് തീരുമാനിക്കുന്ന ഈ ചെളിക്കുണ്ടിൽ ജീവിക്കുന്ന കുറേ ജീവികളുണ്ട്, മനുഷ്യരൂപമുള്ള. അവരിപ്പോൾ ഈ social media കിട്ടിയപ്പോൾ, ടെക്നോളജി കിട്ടിയപ്പോൾ അത് ഉപയോഗിക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പം അതിൻ്റെ മാനസികമായ ബുദ്ധിമുട്ട് നമുക്ക് എന്തായാലും തീർച്ചയായിട്ടും ആ സമയത്തുണ്ടാവും. അതിനെ ഓവർകം ചെയ്യുക. ഇതിന് പ്രതികരിക്കാൻ തീരുമാനിച്ചത് ഇതുപോലുള്ള ധാരാളം സ്ത്രീകൾ ഇപ്പം ഇത് കാണുമ്പോൾ, ഇത് കേൾക്കുമ്പോൾ ഒരു പൊതുപ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങുന്ന പെൺകുട്ടി, അല്ലെങ്കിൽ ഒരു കോളേജ് ലെവലിൽ സ്കൂൾ ലെവലിൽ പൊതുപ്രവർത്തന രംഗത്തേക്ക് താല്പര്യം കാണിക്കുന്ന ഒരു പെൺകുട്ടിയോട് സ്വാഭാവികമായും വീട്ടുകാരുതേ കണ്ടില്ലേ, വേണ്ടട്ടോ, നമുക്ക് പറ്റിയതാ പണിയല്ല കേട്ടോ എന്ന് സ്വാഭാവികമായിട്ട് പറയില്ലേ, ഇല്ലേ, നീ പോണ്ട കേട്ടോ. നമുക്കങ്ങനെയാണല്ലോ ഏറ്റവും ആദ്യം ആ പ്രശ്നത്തെ കൈകാര്യം ചെയ്യാനല്ല നമ്മൾ നോക്കുക, ആ പ്രശ്നമില്ലാതിരിക്കാൻ നമ്മൾ അതിൽ നിന്ന് മാറിപ്പോവുക എന്നുള്ളതാണ്. അങ്ങനെയല്ല, നമ്മളൊരു സോഷ്യൽ ബീയിങ് ആണ്. നമുക്ക് വ്യക്തി ജീവിതം, കുടുംബജീവിതം, അതുപോലെ തന്നെ സാമൂഹ്യ ജീവിതം, ഇതൊക്കെയുണ്ട്. അത് എല്ലാ ജെൻഡർ വ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യർക്കും ഉണ്ട്, അതിനുള്ള റൈറ്റും ഉണ്ട്. ആ റൈറ്റുള്ളൊരു സമൂഹമാണ് എന്നുള്ളൊരു ബോധ്യത്തിലേക്ക് നമ്മളിൽ പല ആളുകളും വന്നിട്ടില്ല. പക്ഷെ അത് വന്നിട്ടുള്ള ആളുകൾ ധാരാളം പേരുണ്ട് എന്നുള്ളത് വളരെ സന്തോഷമാണ്. എത്രയോ പേരാണ് പുരുഷന്മാരടക്കം വിളിച്ച് ടീച്ചറെ ഒരിക്കലും പിന്നോട്ട് പോകരുത്, ധൈര്യമായിട്ട് എന്നുള്ള ഞങ്ങളൊക്കെ കട്ടക്ക് സപ്പോർട്ട് എന്നുള്ള രീതിയിൽ. അപ്പം പക്ഷേ ഈ ഏറ്റവും ഇതിന് പാൽപ്പായസത്തിൽ ഒരു ചെറിയൊരു വിഷം വീണാലത് മോശമായി പോവുമല്ലോ എന്ന് പറഞ്ഞതുപോലെ അതിനുള്ളൊരു ശ്രമം നടക്കുകയാണ്. അതെന്തായാലും വിജയിക്കില്ല എന്നുള്ളത് തന്നെയാണ്.
ഇത് പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു മണ്ഡലം കൂടിയാണ്, നിങ്ങളെല്ലാവരും അതിനെ പ്രതിനിധാനം ചെയ്യുന്നുണ്ട്.
ഇങ്ങനെയൊരു അതിക്രമം കാര്യങ്ങൾ നടക്കും, അദ്ദേഹം സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾക്കെതിരെ വലിയ രീതിയിൽ പറയുന്ന ഒരു ആളുമാണ്. ഏതെങ്കിലും രീതിയിലൊരു പ്രതികരണമോ കാര്യങ്ങളോ പ്രതീക്ഷിക്കുന്നുണ്ടോ? കാരണം
അല്ല, അദ്ദേഹത്തോട് നിങ്ങൾ ചോദിക്കൂ, നിങ്ങൾ ചോദിക്കണം. അദ്ദേഹത്തിൻ്റെ മണ്ഡലമാണല്ലോ, എന്നെ അദ്ദേഹത്തിന് അറിയാവുന്ന ആളാണല്ലോ, അപ്പം അദ്ദേഹത്തോട് ചോദിക്കൂ. ഷൈൻ ടീച്ചർ പെട്ടെന്നൊരാൾ ഈ രീതിയിലേക്ക് ആക്ട് ചെയ്യില്ലല്ലോ, ഞാനാണെങ്കിൽ പോലും പെട്ടെന്ന്. അപ്പം അദ്ദേഹത്തോട് ചോദിക്കണം, താങ്കളുടെ മണ്ഡലത്തിലാണല്ലോ ഇങ്ങനൊരു വളരെ വിവാദവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത് എന്ന് അദ്ദേഹത്തോട് ചോദിക്കൂ, അദ്ദേഹം പറയട്ടെ.
congress ആണ് ഇതിന് പിന്നിലെന്ന് തന്നെയാണ് ടീച്ചർ കരുതുന്നത്.
തീർച്ചയായിട്ടും ഉറപ്പായിട്ടും congress എന്നുള്ള ആ ഒരു ഒറ്റ ഇത് ഞാൻ കൊടുക്കുന്നില്ല. അതിനകത്തുള്ള ഏറ്റവും മ്ലേച്ഛമായ ജീർണിച്ച മാനസികാവസ്ഥയുള്ള കുറേ പേര് അതിൻ്റെ അകത്ത് കടന്നുകൂടിയിട്ടുണ്ട് അധികാരത്തിനും പണത്തിനും വേണ്ടി. അങ്ങനെയുള്ള ആളുകൾക്ക് വേറെ മാർഗമൊന്നുമില്ല, ഇതിൽ പിടിച്ചു നിൽക്കുക, അതിനുവേണ്ടി ആ നല്ല രാഷ്ട്രീയത്തെ മോശപ്പെടുത്തുക. രാഷ്ട്രീയം എന്ന് പറയുന്നത് മനുഷ്യർക്ക് വേണ്ടിയാണ്, ഏത് രാഷ്ട്രീയമാണെങ്കിലും. അതിനെ വേറെ രീതിയിൽ ഉപയോഗിക്കുന്നവരാണ് അതിനെ മലീമസമാക്കുന്നത്.
ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന ഒരു കേസുകൾ, അതിൻ്റെ ഒരു വിവാദത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഈ ഒരു സിറ്റുവേഷൻ ബോധപൂർവ്വം ഉണ്ടാക്കുകയാണ് എന്ന് കരുതുന്നുണ്ടോ?
അല്ല, നിങ്ങളെന്താ കരുതുന്നത്? ഞാൻ പറഞ്ഞത് നിങ്ങളിപ്പോൾ എല്ലാ ചോദ്യങ്ങളും എന്നോട് ചോദിക്കുകയാണല്ലോ. നിങ്ങൾക്കൊരു ഒരു ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾ അനാലിസിസ് ചെയ്യുമല്ലോ, എന്തുകൊണ്ടിതുണ്ടായി? സ്വാഭാവികമല്ലേ? പൊതുജനമധ്യത്തിൽ ഉടുതുണി ഉരിഞ്ഞ് നിൽക്കുന്ന ഒരു വ്യക്തി, അതും ഒരു പൊതുപ്രവർത്തകൻ. നമ്മളിപ്പോൾ ഒരു വീട്ടിൽ സാധാ ഒരു മനുഷ്യരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതലൊരു ബിഹേവിയറൽ ചേഞ്ച് നമ്മൾ പ്രതീക്ഷിക്കുന്നത് സാമൂഹ്യമായി ഉയർന്നുയർന്ന് വരുന്നവരിൽ നിന്നാണ് അല്ലേ? അവർ കുറച്ചുകൂടി നന്നായി പെരുമാറണം എന്നാണ് സമൂഹം ആഗ്രഹിക്കുന്നത്. അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്ന് നമുക്കൊരിക്കലും തിരിച്ച് ഉണ്ടാവാത്ത ഒരു അനുഭവം ഉണ്ടാവുന്നു. അതിന് തെളിവുകൾ സഹിതം മാധ്യമങ്ങളുടെ കയ്യിൽ, അല്ലെങ്കിൽ അത് തെളിവുകൾ ആ വിക്ടിം തന്നെ തുറന്ന് പറയും എന്നുള്ള രീതിയിൽ വരുന്നു. ഇനിയും വരുമെന്ന് പറയുന്നു. 18-കാരി മുതൽ 60 വയസ്സുകാരി വരെയും അതിൽ IAS-കാരി വരെയും അവരോട് വരെയും മോശമായി പ്രതികരിച്ച ഒരാൾ, അയാളെ ഒരു തരത്തിലും രക്ഷിക്കാൻ പറ്റില്ല എന്നുള്ളൊരു റിയാലിറ്റി, ഒരു പൊളിറ്റിക്കൽ റിയാലിറ്റി അവരുടെ മുന്നിലുണ്ട്. അപ്പം അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ ഇപ്പോൾ നിയമസഭ കൂടുന്നു, ആ നിയമസഭയ്ക്കകത്ത് എല്ലാ ആയുധങ്ങളും നിരായുധരായി നിൽക്കുന്നു, പ്രതിരോധിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ രാഷ്ട്രീയമായ വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ് congress UDF ഉള്ളത്. അപ്പോൾ അതിനു വേണ്ടി അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ആരെങ്കിലുമൊക്കെ മോശമായി പറയുന്നു. ഇതൊരു ഒരു പ്രസ്ഥാനമല്ലേ?
പാർട്ടിയുടെ പിന്തുണ വലുതായിരുന്നു ഈ ഒരു സാഹചര്യം അതിജീവിക്കുന്നതിന്.
തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ഇത് നിങ്ങളുടെ മുന്നിൽ വന്നിത് പറയുമ്പോഴും നമുക്കതിനുള്ള കരുത്ത് തരുന്നത് നമ്മുടെ പ്രസ്ഥാനമാണ്.
ഈ ഞങ്ങളുടെ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു ആശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ, CPIM എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കൃത്യമായൊരു ആശയമുണ്ട്. ഈ സമൂഹത്തിൻ്റെ വളർച്ചയിലൊരു ലക്ഷ്യമുണ്ട്. എല്ലാ മനുഷ്യരും ഒരേപോലെ കാണണം, എല്ലാ മനുഷ്യരും ഒരേപോലെ ജീവിക്കാൻ കഴിയണം, പ്രയാസങ്ങളും പ്രതിസന്ധികളും മറികടക്കാൻ എല്ലാ മനുഷ്യർക്കും കഴിയണം. അതാണ് ഞങ്ങളുടെ ആശയം. ആ ആശയത്തിനെ അടിസ്ഥാനപ്പെടുത്തി പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന എല്ലാ പ്രതിസന്ധികളും, നമുക്ക് വേറെ ലക്ഷ്യമല്ലല്ലോ, മനുഷ്യർക്ക് വേണ്ടി പ്രവർത്തിക്കുക. എല്ലാ പ്രതിസന്ധികളെയും മറികടക്കാൻ നമുക്ക് തരുന്ന കരുത്ത് എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രസ്ഥാനം. അത് സ്റ്റുഡൻസ് SFI തുടങ്ങി, അതുപോലെ തന്നെ DYFIയിലൊന്നും ഞാൻ കാര്യമായിട്ട് പ്രവർത്തിച്ചിട്ടില്ല. പിന്നെ പെട്ടെന്ന് അധ്യാപികയായി, അധ്യാപക പ്രസ്ഥാനം. ഞങ്ങളുടെയൊക്കെ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക് വേണ്ടി അവരുടെ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, ഭരണഘടന തന്നിട്ടുള്ള അവകാശങ്ങൾ, ആ അവകാശങ്ങൾ ഇന്നും യാഥാർത്ഥ്യമായിട്ടില്ല. ആ യാഥാർത്ഥ്യമാക്കാൻ അധ്യാപിക എന്നുള്ള നിലയ്ക്ക് കുട്ടികളുമായി ഇടപെടുമ്പോൾ എന്തെല്ലാം ചെയ്യണം, എന്തെല്ലാം പ്രവർത്തിക്കണം, ഒരു രാഷ്ട്രീയ പ്രവർത്തക എന്നുള്ള നിലയ്ക്ക് നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും, ഒരു പൊതുപ്രവർത്തക എന്നുള്ള നിലയ്ക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും, ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് നമ്മളെങ്ങനെ നിലപാടെടുക്കണം എന്ന് പറയാനും പ്രവർത്തിക്കാനുമുള്ള കരുത്ത് എൻ്റെ പ്രസ്ഥാനം തരുന്നതാണ്.
ഈ കേസും അത് തുടർ നടപടികളിൽ ഉറച്ചു തന്നെ മുന്നോട്ട് പോകും.
തീർച്ചയായിട്ടും കേസ് കൊടുത്തു. കാരണം നമുക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് നേരിടുന്ന ശാരീരികവും മാനസികവുമായിട്ടുള്ള ക്രൈം, ഇതൊരു ക്രൈമാണല്ലോ. ശരീരത്തോട് ചെയ്യുന്ന ഉപദ്രവം മാത്രമല്ല ക്രൈം, ശാരീരിക മാനസികമായിട്ടുള്ള നമ്മൾ നേരിട്ടൊരു എന്നോട് ചെയ്തൊരു കുറ്റകൃത്യമാണ് ഒരു വിഭാഗം. അപ്പോൾ ആ കുറ്റകൃത്യത്തിനെതിരെ സമൂഹത്തിൽ ഇന്ത്യൻ സമൂഹം തരുന്ന നിയമപരമായ പരിരക്ഷ എന്താണോ ആ പരിരക്ഷ ഞങ്ങൾ തേടി, അത് തേടണം. അതെൻ്റെ അധ്യാപിക എന്നുള്ള നിലയ്ക്ക് എൻ്റെ ഒരു ഡ്യൂട്ടി കൂടിയാണ്. ഒരു പ്രശ്നം ഉണ്ടായാൽ ഓടി ഒളിക്കലല്ല, അതിനെ സധൈര്യം നേരിടുക, നമുക്ക് തന്നിട്ടുള്ള നിയമപരിരക്ഷ നമ്മൾ ഉപയോഗിക്കുക. അത് പ്രത്യേകിച്ച് kerala സമൂഹത്തിൽ ഇന്നത്തെ കേരളം ഭരിക്കുന്ന ഗവൺമെൻറ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കം ഈ വിഷയങ്ങളിൽ, സ്ത്രീകൾക്കെതിരെയുള്ള വിഷയങ്ങളിൽ ശക്തമായ നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്ന ഗവൺമെൻറ്റാണ്. അതുകൊണ്ട് ആ ഒരു വിശ്വാസം കുറേയും കൂടി നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും.
തുടക്കത്തിൽ ഈ സൈബർ അറ്റാക്ക് അത് ഇത്രത്തോളം തീവ്രമാകുമ്പോൾ ആദ്യഘട്ടത്തിലൊന്ന് പതറിയിരുന്നു, പിന്നീട് പാർട്ടിയാണോ ഇതിൽ ധൈര്യം തരുന്നു നിൽക്കുന്നത്?
തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ഇതാദ്യം വന്നു കഴിഞ്ഞപ്പോൾ ആരെങ്കിലുമൊക്കെ പേരും വെളിപ്പെടുത്താതെയൊക്കെയാണല്ലോ ആദ്യം വന്നത്. നമ്മളത് നെവർ മൈൻഡ്, വിട്ടുകളയുക, എന്തെങ്കിലുമൊക്കെ എന്തൊക്കെ പറയുന്നു ആളുകൾ എന്നൊക്കെ എന്ന രീതിയിൽ നമ്മളെടുത്തു. പക്ഷെ പിന്നീട് നമ്മുടെ പേര് വെച്ച് വളരെ വൾഗറായി വരുന്നു. അപ്പോൾ അതിപ്പോൾ ഞങ്ങൾ വീട്ടിൽ ചർച്ച ചെയ്തു. നമ്മളാണല്ലോ ആദ്യം സ്റ്റേണായിട്ട് നിൽക്കേണ്ടത്. ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ആദ്യം ഞാൻ സ്റ്റേണാവണം, ഇല്ലേ? ഇപ്പോൾ ഒരാളെ താങ്ങി നിർത്തുക എന്നുള്ളത് അർത്ഥത്തിൽ ശരിയാണ്, ഒരു താങ്ങ് നമുക്ക് ആവശ്യമാണ്. പക്ഷേ വ്യക്തി എന്നുള്ള നിലയ്ക്ക് നമുക്ക് ലഭിച്ചിട്ടുള്ള കടന്നു വന്നിട്ടുള്ള വഴികളിൽ ഉള്ള കുടുംബത്തിൽ നിന്നാണെങ്കിലും എൻ്റെ ജീവിത പങ്കാളിയിൽ നിന്നാണെങ്കിലും എൻ്റെ മക്കളിൽ നിന്നാണെങ്കിലും എൻ്റെ പൊതുസമൂഹത്തിൽ നിന്നാണെങ്കിലും എൻ്റെ പ്രസ്ഥാനത്തിൽ നിന്നാണെങ്കിലും കിട്ടിയിട്ടുള്ള ഒരു ധൈര്യം, ഒരു മനോബലം, ആ മനോബലം ആണ് നമ്മളെ മുന്നോട്ട് നയിച്ചത്. പിന്നെ ഞങ്ങൾ കുടുംബത്തിലും ചർച്ച ചെയ്തു, ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലിറങ്ങുമ്പോൾ, പൊതുപ്രസ്ഥാനത്തിലിറങ്ങുമ്പോൾ പ്രത്യേകിച്ച് സ്ത്രീകൾക്കെതിരെയൊക്കെ ഇതൊരു രസമാണ് ആളുകൾക്ക്. അല്ലെങ്കിൽ ഒരാളെ ഇടിച്ചു താഴ്ത്താൻ, തരം താഴ്ത്താൻ ഒക്കെ ഒരു ഉപകരണമായിട്ട് ഉപയോഗിക്കും എന്നുള്ളൊരു ധാരണ കൂടി ഞങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്, ഞങ്ങളുടെ കുടുംബത്തിൽ ചർച്ച ചെയ്യാറുണ്ട്. പിന്നെ എൻ്റെ പാർട്ടി നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, ബന്ധപ്പെട്ട എല്ലാവരുമായിട്ട് അത് സംസാരിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ ധൈര്യമായിട്ട് നിൽക്കുക.
ഒപ്പം ഷൈൻ ടീച്ചറുടെ ഭർത്താവ് കൂടിയുണ്ട്. ഡൈ ന്യൂസ് ഒരു കുടുംബത്തിനെതിരെ വന്ന ഒരു ആരോപണമായിട്ട് തന്നെ കാണുന്നു. ഒരു വലിയ പിന്തുണ നൽകി ഒപ്പം ചേർത്ത് നിർത്തുകയായിരുന്നു.
തീർച്ചയായിട്ടും ഇത് ആദ്യം അറിഞ്ഞപ്പോൾ സ്വാഭാവികമായും എല്ലാവർക്കും ഉണ്ടാവുന്നത് പോലെ ഒരു വിഷമം തോന്നി. അതിനുശേഷം ഷൈൻ സൂചിപ്പിച്ചതുപോലെ എനിക്ക് 3 മക്കളാണുള്ളത്. ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് ആലോചിച്ചു. അപ്പോൾ ആലോചിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ നമ്മുടെ പേരൊന്നും പറയുന്നില്ല, സ്വാഭാവികമായി അത് ആ രീതിയിൽ തന്നെ അത് പോകുമെന്നാണ് കരുതിയത്. പക്ഷേ 2-3 ദിവസം കഴിയുമ്പോഴേക്കാണ് ഇതിൻ്റെ രൂപവും ഭാവവും മാറുന്നത്. നമ്മൾ ആദ്യം കണ്ട ഒരു നിർദോഷകരമായെന്ന് തോന്നിയ ഒരു സംഭവം വലിയ തോതിൽ വ്യക്തിപരമായിട്ട് ആളുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടുള്ള ആക്രമണത്തിലേക്ക് നീങ്ങുകയാണ്. അപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് സ്വാഭാവികമായിട്ട് ആദ്യം ഒരു ചെറിയൊരു വിഷമം ഉണ്ടായിട്ടുണ്ട്. പിന്നീട് നമ്മളതൊക്കെ അറിയാവുന്ന പോലെ നമ്മളെ വിശ്വസിക്കുന്ന നമ്മുടെ പാർട്ടിയും അതുപോലെ തന്നെ നമ്മുടെ പൊതുസമൂഹവും അതുപോലെ നമ്മളറിയുന്ന നമ്മുടെ ബന്ധുക്കളും ഒക്കെ നമ്മുടെ കൂടെ നിന്ന് കഴിഞ്ഞപ്പോൾ അതിനേക്കാളുപരി പറയുന്നത് നമുക്ക് പറയാനുള്ള നമ്മുടെ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി, ഏരിയ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരുമായി സംസാരിക്കുകയും അവർ ജില്ലാ സെക്രട്ടറി വന്നു എല്ലാം ആലോചിച്ച് കഴിഞ്ഞപ്പോൾ ഒരുമിച്ച് നിന്നുകൊണ്ട് നമുക്ക് ഇതിനെ നേരിടണം എന്നുള്ള രീതിയിലുള്ള സപ്പോർട്ടും കൂടെ ആയപ്പോഴേക്കും നമുക്കൊരു ധൈര്യം കിട്ടി, നമ്മളത് നേരിടുകയാണ് ചെയ്തത്.
ഒന്നുകൂടി അതായത് പൊതുരംഗത്തുറച്ചു നിന്നുകൊണ്ട് തന്നെ ഇത് നേരിട്ടുകൊണ്ട് മുന്നോട്ട് പോകും അല്ലേ?
മതിയല്ല, മതിയല്ല. പിന്നെ അത് അങ്ങനെയല്ലേ, നമ്മളിപ്പോൾ പൊതുരംഗത്ത് മാത്രമല്ല ഏത് മേഖലയിലാണെങ്കിലും പ്രശ്നം നേരിട്ടല്ല, ആ പ്രശ്നത്തെ നേരിട്ട് നമ്മൾ വിജയം വരിക്കുക എന്നുള്ളതാണ്.
തീർച്ചയായും, തീർച്ചയായും. എന്തായാലും ഷൈൻ ടീച്ചറും ഭർത്താവുമാണ്. കാരണം ഒരു കുടുംബത്തിനെതിരെ തന്നെ വന്നൊരു ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ, അതിനെതിരെ തന്നെ കുറിച്ച് അവർ മറുപടി പറയുകയാണ്. തീർച്ചയായും അതിനൊരു രാഷ്ട്രീയ അജണ്ടയുണ്ട്. അത് ആ രീതിയിൽ തന്നെയാണ് അത് രൂപീകരിക്കപ്പെട്ടത് എന്ന് തന്നെ അവർ വിശ്വസിക്കുന്നു. തീർച്ചയായും കോൺഗ്രസ്സുകാർ തന്നെ ഇതിൻ്റെ പിറകിലുണ്ടെന്ന് ആ ടീച്ചർ പറയുകയും ചെയ്യുന്നു. കുടുംബത്തിൻ്റെയും പാർട്ടിയുടെയും പിന്തുണയോടുകൂടിയാണ് ഈ ഒരു വൈഷമ്യങ്ങളെ അതിജീവിച്ചത് എന്നവർ കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നു. കേസും തുടർ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ഷൈൻ ടീച്ചറും കുടുംബവും വ്യക്തമാക്കുന്നത്. ഭവ്യ.
ശരി, അതാണ് സാഹചര്യം. എന്തായാലും ഇത് കൃത്യമായ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു പരാതി എന്നാണ് പൂർണ്ണമായി ഇതിനെ തള്ളിക്കളയുകയാണ് KJ Shine എന്നാണ് മനസ്സിലാക്കുന്നത്. ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്. നന്ദി.